ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റീസെന്റ്ലി ഞാൻ ഇട്ട ഒരു വീഡിയോയിലേക്ക് വീഡിയോയ്ക്ക് വന്ന ഒരു കമൻറ്റിന്റെ ബേസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ, സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്യണം എന്നിങ്ങനെ പല പ്രാവശ്യം ആലോചിച്ചതാണ്. എന്തുകൊണ്ടൊക്കെയോ ഞാൻ മറന്നുപോയത് കൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ റീസെന്റ്ലി വന്നൊരു കമൻറ്റാണ് ഇപ്പം നിങ്ങൾക്കൂടെ കാണാം. ആ, അതായത് എന്റെ മുഖത്ത് പിമ്പിൾസ് വരാറുണ്ടോ, അല്ലെ പിമ്പിൾസ് ഇല്ലേ എന്ന്. അപ്പം ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ മുഖത്ത് പിമ്പിൾസ് ഇല്ല. ഈ പിമ്പിൾസ് എന്ന് പറയുന്ന കാര്യം കുറേയൊക്കെ നമ്മൾ വരാതെ നോക്കണം. ആ, വന്നാൽ അത് മാറ്റാനും ശ്രമിക്കണം. അതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് വരാതിരിക്കും എന്ന് പറഞ്ഞ് എന്റെ മുഖത്ത് പിമ്പിൾസ് വരാറേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് എന്റെ പീരിയഡ്സിന്റെ ടൈമിൽ എനിക്ക് അവിടെ ഇവിടെ ഒന്നോ രണ്ടോ വല്ലപ്പോഴും വരും വരും അതങ്ങ് പോവും. അപ്പം പോവുക പോകുന്നുണ്ട് എന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം, അത് നമ്മുടെ ആവശ്യമാണല്ലോ. അപ്പം ഇതിന് മുൻപ് എന്റെ മുഖത്ത് ഭയങ്കര പിമ്പിൾസ് ആയിരുന്നു. ദേ ഇപ്പം നിങ്ങൾ എന്റെ ഫേസ് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. അതെനിക്കൊന്ന് ഹെറിഡിറ്ററി ആണെന്നാണ് തോന്നുന്നത്. ആ, കാര്യം എന്റെ അമ്മയ്ക്കുണ്ട്, എന്റെ അമ്മ ഗ്രാൻഡ് മദറിനുണ്ടായി. ഞാൻ ഈ പ്രാവശ്യം ഞാനിപ്പോൾ ആക്ച്വലി അതിനും ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ഞാൻ മരുന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, നമ്മൾ കുറച്ചൊക്കെ ഹോം റെമഡീസ് ട്രൈ ചെയ്യണം, അപ്പോൾ കുറച്ചൊക്കെ നന്നായിട്ട് ബെറ്റർ ആവുന്നു. ആക്ച്വലി it's getting better, ഒത്തിരി മാറ്റമുണ്ട്. അപ്പോൾ അതവിടെ ഒരു സൈഡിൽ നിൽക്കട്ടെ. അപ്പം ഇപ്പം എന്റെ ഫേസ് നിങ്ങൾക്ക് കാണാമല്ലോ, this is my face, yeah. So ഈ ഒരു ഫേസും ഇപ്പം ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം അല്ലേ. ഓക്കെ, രണ്ട് വീഡിയോസ് കണ്ടു നോക്കാം. ഇതിനകത്ത് എന്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, സോ ഇതാണ് വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കടവുൾ തந்த കവിതൈ പോലെ ഉன்னை ഞാൻ പാക്കിരേ, ആ പാട്ടൊക്കെയാണ് കേട്ടോ ഞാൻ പാടുന്നതാണ്. പാട്ട് പാടി ആരെയും കഷ്ടപ്പെടുത്തില്ല. അപ്പം എന്റെ ഫേസിൽ കണ്ടല്ലോ, നല്ല ബൾബ് പോലെ കത്തി ഇങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു. ഇതൊരു വീഡിയോ. ഇനി വേറൊരു വീഡിയോ കൂടെ കാണിക്കാം. ഈ ഒരു വീഡിയോ കൂടെ കാണുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുഖം എത്ര വേസ്റ്റായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നെന്ന്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ആക്ച്വലി ഇപ്പം ഈ കാണുന്ന ഒരു കോലത്തിലേക്ക് എത്തിയത്. അപ്പം അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. പക്ഷേ എന്നാലും ഞാനൊന്ന് കാണിക്കാം. ഇതൊരു കാ- ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്, അല്ല ഇത് ഞാൻ എങ്ങനെ മാറ്റിയെടുത്തു. നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേനും യാതൊരു തെളിവില്ലാതെ പറയുമ്പോൾ മനുഷ്യരത് വിശ്വസിക്കില്ലല്ലോ. അപ്പം കുറച്ച് വിശ്വസനീയമായിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇതാ ഇതാണ് വീഡിയോ. ആക്ച്വലി ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, ഞാൻ ഓഡിയോ കേൾപ്പിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിലൊക്കെ എന്റെ ഫേസ് നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം, ഫുള്ള് പിമ്പിൾസ് ആണ് ആക്ച്വലി. പിന്നെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ ആ സമയത്തൊക്കെ മുഖത്തിന്. കണ്ടോ കണ്ടോ കണ്ടോ, സൈഡൊക്കെ നോക്ക്, ഫുള്ള് അപ്പടി ചീത്ത.
മുഖം എത്രത്തോളം വൃത്തികേടായിട്ട്, വൃത്തികേടെന്ന് പറയുന്നില്ല, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം എൻ്റെ സ്കിന്ന് അല്ലെങ്കിൽ എൻ്റെ ഫേസിൽ അത്രയും നല്ല പിമ്പിൾസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചേച്ചിയുടെ ഫേസിൽ പിമ്പിൾസ് അല്ലേന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഫേസിൽ അത്യാവശ്യം നല്ല പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു നമുക്കൊരു സ്കിൻ പ്രോബ്ലം വരുമ്പം, ഇഷ്യൂ വരുമ്പം നമ്മളതിൻ്റെ റീസൺ വേണം കണ്ടുപിടിക്കാൻ, അല്ലേ? അപ്പം നമ്മൾ റീസൺ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഡെഫിനറ്റ്ലി we can, എന്താ പറയുക, നമുക്കൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടുപിടിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി സംസാരിക്കാനായിട്ട് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ഒന്നാമത്തെ കാര്യം, പിമ്പിൾ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറേ വർഷങ്ങളായിട്ട് സെയിം ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യുന്നതാണ്. ഹിമാലയയുടെ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു ഹിമാലയയുടെ ഫേസ് വാഷിൻ്റെ പ്രൊമോഷൻ വീഡിയോ അല്ല, അതാകാൻ തന്നെ പറഞ്ഞേക്കട്ടെ. എനിക്ക് ഇതിനകത്ത് ഒരു പ്രൊമോഷനും കിട്ടുന്നില്ല, പൈസയും കിട്ടുന്നില്ല. ഞാനെല്ലാം എൻ്റെ കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പം ഹിമാലയസിൻ്റെ ഫേസ് വാഷ് ആക്ച്വലി സത്യം പറഞ്ഞാൽ ടു ബി വെരി ഓണസ്റ്റ്, ഹിമാലയയുടെ ഫേസ് വാഷ് നല്ലതാണ്. നിങ്ങൾക്ക് നമുക്ക് നമുക്ക് നമ്മുടെ സ്കിന്നിന് നമ്മൾ എന്താ പറയുക, പിമ്പിൾസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. Because it's Neem, നീമാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നീം ഫേസ് വാഷാണ്. സോ എന്തായാലും പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എൻ്റെ ഒരു പത്ത് പതിമൂന്ന് പതിനാല് വർഷത്തെ ഒരു അനുഭവമാണ് ഇപ്പം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ഫേസ് വാഷ്, അതായത് പിമ്പിൾ പ്രിവെൻറ്റ് ചെയ്യുന്ന, പിമ്പിൾസ് വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഒരു ഫേസ് വാഷ്, ഏത് ഫേസ് വാഷ് ആയിക്കോട്ടെ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി, ഒന്നും ഞാൻ പറയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഒരുപാട് ഓയിലി ഫുഡ്സ് കഴിക്കാറില്ല. ഓയിലി ഫുഡ്സ് ഒത്തിരി അങ്ങ് വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഞാൻ കഴിക്കാറില്ല. വല്ലപ്പോഴും മാത്രമാണ് ഇതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഞാൻ കഴിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഇപ്പം പുറത്ത് നമ്മൾ കൂടുതലും ഫുഡ്, ഞാൻ പുറത്തുനിന്ന് ഫുഡ് നന്നായിട്ട് കഴിക്കാറുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഈ വറ പൊരി ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കാറില്ല. കാര്യം ഇത് ഓയിലി ഫുഡാണ്, അത് സ്കിന്നിന് കൊള്ളില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പീനട്ട്. പീനട്ട് അതായത് നമ്മുടെ സാധാരണ കടല, നിലക്കടല ഉണ്ടല്ലോ, അതിവിടെ പാക്കറ്റ്സിൽ കിട്ടും. വളരെ ചീപ്പാണ് കേട്ടോ. അപ്പം ഇത് പ്രോട്ടീനാണ്, പ്രോട്ടീൻ റിച്ചാണ്, ഭയങ്കര ഫില്ലിംഗ് ആണ്, നമ്മുടെ ബോഡിക്കൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിനൊരു കുഴപ്പമെന്ന് വെച്ചാൽ പീനട്ടിനകത്ത് ഭയങ്കര അധികം ഓയിൽ കണ്ടന്റ് ഉണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഈ ഒരു പീനട്ട് കഴിക്കുന്നതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് വന്നുകൊണ്ടിരുന്നത്. അപ്പം പിമ്പിൾസ് ഉള്ളവരെല്ലാവരും പീനട്ട് കഴിക്കുന്നുണ്ടാണോ എന്നൊരു ചോദ്യം വരാം. അങ്ങനെയല്ല പറഞ്ഞത്. ഇതുപോലെ ഓയിൽ കോണ്ടന്റ് തടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പം അത് ഒബ്വിയസ്ലി നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ ഐഡിയ എന്നല്ല, അതാണ് സത്യം. ഞാൻ ഈ ഒരു സംഭവം അങ്ങ് കട്ട് ചെയ്തു. എനിക്കത് വേണ്ട. നമ്മൾ ഫേസ് എപ്പോഴും നന്നായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു. കഴിക്കാറില്ല. വല്ലപ്പോഴും ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു കൊതിയൊക്കെ തോന്നിയാൽ ഒന്നോ രണ്ടെണ്ണം കഴിക്കും, അതല്ലാതെ അത് കഴിക്കാറില്ല. പിന്നെ എനിക്ക് നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട്. ഡാൻഡ്രഫിന് നല്ല പ്രശ്നങ്ങളുണ്ട്. ഈവൻ ദോ ഞാൻ നന്നായിട്ട് എന്താ പറയുക, ഹെയർ സ്പായും എന്താ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റും ഹെയർ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അത് ഇവിടുത്തെ വെള്ളത്തിൻ്റെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെയുള്ള എല്ലാവർക്കും, യു കെയിലുള്ള എല്ലാവർക്കും ഈ ഒരു പ്രശ്നമുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്കും ഈ ഒരു ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ളവരാണ്. അപ്പം അതും കൊണ്ടും നമുക്ക് എന്താ പറയുക, ഫേസിൽ നന്നായിട്ട് പിമ്പിൾസ് വരും. അതൊരു കാര്യം. അപ്പം ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് കെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ തോന്നി. പിന്നെ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മുടെ ബെഡ്ഷീറ്റ്, നമ്മുടെ പില്ലോ കേസ്, ഇതെല്ലാം ഒരു five days, minimum of five days, അതിൽ കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, മിനിമം ഓഫ് ഫൈവ് ഡേയ്സ് കൂടുമ്പം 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 നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക. കാര്യം നമ്മൾ തല വെച്ചിട്ട് കിടക്കുമ്പം കിടക്കുവാണല്ലോ, അപ്പോൾ അതേ സൈഡ് നമ്മുടെ ചീക്സ് നമ്മുടെ കവിൾ വെച്ചിട്ട് കിടക്കുന്ന സമയത്ത് ഇത് എന്താ നമ്മുടെ സ്കിന്നിൽ അബ്സർവ് ആവുകയും അല്ലെങ്കിൽ സ്കിന്നിൽ പറ്റുകയും നമുക്ക് പിമ്പിൾസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മുട്ട കഴിച്ചാലും കുരു വരും കേട്ടോ, പിമ്പിൾസ് വരും. ഞാൻ മുട്ട കഴിക്കാറില്ല, എനിക്ക് മുട്ട ഇഷ്ടമേ ഇല്ലാത്തൊരു സാധനമാണ്, അതുകൊണ്ട് മുട്ട കഴിക്കാറില്ല. അതുകൊണ്ടല്ല എന്തായാലും എനിക്ക് പിമ്പിൾസ് വന്നതെന്ന് എനിക്കറിയാം. ബട്ട് സ്റ്റിൽ മുട്ട കഴിക്കുന്നത് it's very good for your health and everything. മുട്ട കഴിക്കുന്നത് വളരെ നല്ലൊരു ശീലമാണ്. പക്ഷേ ഒരുപാട് മുട്ട കഴിച്ചാലും മുഖത്ത് പിമ്പിൾസ് വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം, നമ്മൾ ഒരിക്കലും തല തോർത്തുന്ന ടവൽ വെച്ചിട്ട് നമ്മുടെ ഫേസ് റബ്ബ് ചെയ്യാനോ ഫേസ് തോർത്താനോ അല്ലെങ്കിൽ ഫേസ് വൈപ്പ് ഔട്ട് ചെയ്യാനോ ഒന്നും പാടില്ല. എപ്പോഴും രണ്ട് സെപ്പറേറ്റ് ടവൽസ് യൂസ് ചെയ്യുക. മുഖത്ത് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവൽ വെച്ച് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒപ്പി ഒപ്പി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹാർഷായിട്ടൊന്നും ചെയ്യരുത്. തല തോർത്തുന്ന തോർത്ത് കൊണ്ടോ ടവൽ കൊണ്ടോ ടർക്കി കൊണ്ടോ എന്തുകൊണ്ടായാലും നിങ്ങൾ മുഖം റബ് തുടയ്ക്കാനേ പാടില്ല. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാവുന്നതായിരിക്കും. നല്ല വ്യത്യാസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരികയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഇത് സിമ്പിൾ കാര്യങ്ങളായിട്ട് തോന്നും, പക്ഷേ ഇതാണ് കാര്യം. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാലോ, വേറെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യുന്നില്ല. അപ്പം എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഫേസ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട ഫേസ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരു ഒരു വൺ മന്ത് ഓഫ് ടൈം നിങ്ങളൊന്ന് നിങ്ങളുടെ ഫേസിനൊന്ന് കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഒരു കാശിലോ ഇല്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഒത്തിരി പിമ്പിൾസും കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ നീം പ്ലസ് ടർമറിക് യൂസ് ചെയ്യുകയാണെങ്കിൽ അരച്ചിട്ട്, നാട്ടിലുള്ളതാണെങ്കിൽ അരച്ചിട്ട് മുഖത്ത് എല്ലാ ദിവസവും അപ്ലൈ ചെയ്താലും അത്രയും നല്ലതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ പേര് പ്രീജ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ children take care, bye.